നമസ്കാരം, VETTAMNEWS ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Kerala നല്ല ജീവന പ്രസ്ഥാനം വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ സ്ത്രീകൾക്ക് മാത്രമായി സൈക്കിളോട്ട മത്സരം നടത്തുന്നു. 2024 ജനുവരി 9-ന് ചൊവ്വാഴ്ച വൈകിട്ട് 2 മണിക്ക് തിരൂർ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിന് സമീപത്തു നിന്ന് ആരംഭിക്കുന്ന മത്സരം 10 കിലോമീറ്റർ ദൈർഘ്യത്തിൽ നിശ്ചയിച്ചിരിക്കുന്നു. മുതിർന്ന സ്ത്രീകളെ CYCLE ഓടിക്കാൻ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഉദ്ദേശം.
കേരള നല്ല ജീവന പ്രസ്ഥാനം എല്ലാ വർഷവും ജനുവരി രണ്ടാം വാരം സൈക്കിൾ യാത്രാ വാരമായി ആഘോഷിച്ചു വരികയാണ്. അതിനോടനുബന്ധിച്ച് 6 ദിവസത്തെ അന്തർജില്ലാ സൈക്കിൾ യാത്രയും സംഘടിപ്പിച്ചു വരുന്നുണ്ട്. സൈക്കിൾ വാരാഘോഷത്തിന്റെ ഭാഗമായാണ് സ്ത്രീകൾക്ക് മാത്രമായുള്ള സൈക്കിൾ ഓട്ട മത്സരം സംഘടിപ്പിക്കുന്നത്. തിരൂർ മുനിസിപ്പാലിറ്റിയുടെ സഹകരണത്തോടെയാണ് സൈക്കിൾ യാത്രാവാരം ആഘോഷിക്കുന്നത്. കഴിഞ്ഞ വർഷം സംഘടിപ്പിച്ച സ്ത്രീകളുടെ സൈക്കിൾ ഓട്ട മത്സരം കേരളത്തിനകത്തും പുറത്തുമായി 25 മത്സരാർത്ഥികൾ പങ്കെടുത്ത് ശ്രദ്ധേയമായിരുന്നു. ഒന്നാം സമ്മാനം കരസ്ഥമാക്കുന്നവർക്ക് 5000 രൂപയും ട്രോഫിയും നൽകുന്നു. പങ്കെടുക്കുന്ന എല്ലാവർക്കും സർട്ടിഫിക്കറ്റും നൽകും. മത്സരത്തിൽ പങ്കെടുക്കുന്നവർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. മത്സരാർത്ഥിക്ക് 18 വയസ്സ് പൂർത്തിയായിരിക്കണം എന്നുള്ള നിബന്ധനകൾ കൂടി വാർത്താസമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തു.
കൂട്ടായ്മ പോലെ തിരൂരത്തെ എല്ലാവരും നമുക്ക് കച്ചവടക്കാരൊക്കെ ഞങ്ങൾക്ക് വേണ്ടി സഹകരിച്ചിട്ടുണ്ടായിരുന്നു.
എത്ര വയസ്സ് വരെയാണ് നിങ്ങൾ ഒരു പരിധി?
18 വയസ്സ് പൂർത്തീകരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അവർക്ക് CYCLE ഓട്ടാൻ തയ്യാറാണെങ്കിൽ ഓക്കെയാണ്.
തിരൂരിൽ നിന്ന് എങ്ങോട്ടാണ് പോകുന്നത്? ഏത് റൂട്ടിലേക്കാണ് 10 കിലോമീറ്റർ പറഞ്ഞത്?
വാർത്താസമ്മേളനത്തിൽ president Bushara teacher, secretary doctor Sargasmi, joint secretary Vijula Prasad, vice president Asmath T എന്നിവർ പങ്കെടുത്തു. VETTAMNEWS, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.